വരികാത്മമിത്രമേ, ഇരുൾ വ്രണം പൂത്തൊരൻ ഹൃദയാന്തരത്തിൽ ഇന്നിനിയും ഇടമുണ്ടിളവേൽക്കാം. എത്ര നാം പിന്നിട്ടു പോന്നു വിയോഗങ്ങൾ, തിക്തമധ്യാഹ്നങ്ങൾ, എത്ര സന്ധ്യകൾ, എത്ര വിനാശഭരിതമാം ക്ഷോഭങ്ങൾ.
നമസ്കാരം. യരലവയുടെ പുതിയ ഒരു ഇന്റർവ്യൂവിലേക്ക് സ്വാഗതം. ലോക സാഹിത്യ ചരിത്രത്തിലെ മഹത്തായ ഏടുകളിലൊന്നാണ് റഷ്യൻ സാഹിത്യം. അതിലെ അതിമനോഹരവും ഗഹനവുമായ ഒരു ഭാഗമാണ് ദസ്തയേവ്സ്കി കൈകാര്യം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ രചനകളെ വിഷാദത്തിന്റെ അഗാധമായ തെളിമയുള്ള ഒരു നദിയെ മലയാളത്തിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് സമ്മാനിച്ച കവിയും ചിത്രകാരനും ഗാനരചയിതാവുമായ ശ്രീ വേണു വി ദേശമാണ് ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്. യരലവയുടെ പ്രേക്ഷകർക്ക് വേണ്ടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം.
സ്വാഗതം.
അങ്ങ് എങ്ങനെയാണ് ദസ്തയേവ്സ്കി എന്ന സാഹിത്യകാരനെ ശ്രദ്ധിക്കുന്നതും അദ്ദേഹത്തിന്റെ രചനകളെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യാൻ തീരുമാനിക്കുന്നതും? വായനക്കാർക്കും പ്രേക്ഷകർക്കും വേണ്ടി അതൊന്ന് പറയാമോ?
കോളേജ് പഠനകാലത്ത് വായനക്കാരായിരുന്ന ചില സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ദോസ്തോവ്സ്കി എന്നൊരു എഴുത്തുകാരനുണ്ട്, അദ്ദേഹത്തെ വായനയിൽ നിന്ന് ഒഴിവാക്കിക്കൂടാ. പക്ഷെ അക്കാലത്ത് ഞാനത് കാര്യമായി ശ്രദ്ധിച്ചില്ല. ബിരുദ പഠനമൊക്കെ കഴിഞ്ഞിട്ട് തൊഴിൽ തേടിയുള്ള ഒരു ചെറിയ കാലയളവിനിടയിൽ ആണ് ദസ്തയേവ്സ്കിയുടെ നിന്ദിതരും പീഡിതരും എന്ന കൃതി the insulted and the injured ഞാൻ വായിക്കുന്നത്. അത് വായിച്ചപ്പോഴാണ് ഞാൻ തേടി നടന്ന എഴുത്തുകാരൻ ദസ്തയേവ്സ്കിയാണെന്ന് മനസ്സിലായത്. ആ നോവലിൽ എൻ്റെ അന്തരംഗം തുറന്നു കിടക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അതെന്നെ വൈകാരികമായിട്ട് പിടിച്ചുലച്ചു. പിന്നീട് ദസ്തയേവ്സ്കിയെക്കുറിച്ച് കഴിയുന്നത്ര വിവരങ്ങൾ സമാഹരിക്കണമെന്നും അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ പരിശോധിക്കണം എന്നുമുള്ള ഒരാഗ്രഹം കൊണ്ട് ആ വഴിയെ സഞ്ചരിക്കുകയും കഴിഞ്ഞ 35 വർഷത്തിനകം അദ്ദേഹത്തിൻ്റെ 19ഓളം കൃതികൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുകയും ചെയ്തു. തർജ്ജമ ചെയ്തതിന് കാരണം അത് വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ അനുഭൂതി എന്നെപ്പോലുള്ളവർ കൂടി പങ്കുവയ്ക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിഷാദത്തിൻ്റെ കവി എന്ന രീതിയിലേക്ക് ദസ്തയേവ്സ്കിയെ ചുരുക്കി കാണുന്നത് ശരിയല്ല. അദ്ദേഹം ഒരു വിശ്വമഹാകവിയാണ്. മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന എല്ലാ സമസ്യകളെയും കുറിച്ച് തലനാരിഴ കീറി വിശദീകരിക്കുകയായിരുന്നു തൻ്റെ മാധ്യമത്തിലൂടെ Dostoevsky. പക്ഷെ മനുഷ്യൻ, ദുഃഖിയായ മനുഷ്യൻ, ദുഃഖിയായ വായനക്കാരൻ അതിനകത്തെ വിഷാദാത്മകതയെ, അതിനകത്തെ കാൽപ്പനികതയെ കൂടുതൽ കണ്ട് മോഹിച്ചിരിക്കാം. മനുഷ്യൻ അനുഭവിക്കുന്ന വൈകാരികത, ബൗദ്ധികത, ആത്മീയത എന്ന് വേണ്ട സമസ്ത തലങ്ങളും ദസ്തയേവ്സ്കി ആഴത്തിൽ പരിശോധിക്കുന്നു. മനുഷ്യരാശി അവസാനിക്കുന്നിടത്തോളം കാലം ദസ്തയേവ്സ്കിയുടെ പ്രസക്തി ഭംഗപ്പെടുകയില്ല.
ദസ്തയേവ്സ്കിയുടെ ഭാവപ്രപഞ്ചത്തിൽ ധാരാളങ്ങളായ ഏറ്റിറക്കങ്ങളും കഥാപാത്രങ്ങളുടെ ധർമ്മസങ്കടങ്ങളും ജീവിത സന്ദർഭങ്ങളും ഒക്കെ ഇഴചേർന്ന് നിൽക്കുകയാണ്. അങ്ങനത്തെ ഭാവങ്ങളെയും കഥാപാത്രങ്ങളുടെയും സഹായാവസ്ഥകളെയും ഒക്കെ മലയാള ഭാഷയിലേക്ക് പകർന്നു വയ്ക്കുമ്പോൾ ഭാഷയുടെ ആത്മാവിൽ നിന്ന് അങ്ങ് മനസ്സിലാക്കിയെടുത്ത ഈ ഭാവപ്രപഞ്ചത്തെ മലയാളത്തിലേക്ക് പകർന്നു വയ്ക്കുമ്പോൾ അങ്ങ് സ്വീകരിച്ച രീതികൾ എന്തൊക്കെയായിരുന്നു?
ദസ്തയേവ്സ്കിയുടെ കൃതികൾ വായിക്കുന്നതിന് മുമ്പ് അധികം ഇംഗ്ലീഷ് നോവലുകളൊന്നും ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഇൻസൾട്ടഡ് ആൻഡ് the injured വായിച്ചപ്പോൾ Dostoevsky എൻ്റെ ആത്മാവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു എഴുത്തുകാരനാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദസ്തയേവ്സ്കിയുടെ ലോകം അന്വേഷിച്ചു പോയത്. അപ്പോഴാണ് മനസ്സിലായത് ദസ്തയേവ്സ്കിയുടെ പ്രധാനപ്പെട്ട 5 നോവലുകൾ കുറ്റവും ശിക്ഷയും, ഇഡിയറ്റ്, കരമസോവ് സഹോദരന്മാർ, അപക്വയുവാവ്, അധോതലക്കുറിപ്പുകൾ എന്നീ 5 നോവലുകളാണ്. ഈ അധോതലക്കുറിപ്പുകളാണ് ആധുനികത ലോകസാഹിത്യത്തിൽ കൊണ്ടുവന്നത്. ദസ്തയേവ്സ്കിയുടെ നോവൽ പ്രപഞ്ചത്തിലൂടെ സൂക്ഷ്മസഞ്ചാരം ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്നത് ആ മഹാസ്രഷ്ടാവ് എല്ലാ കൃതികളിലൂടെയും മനുഷ്യാവസ്ഥയെയാണ് വർണ്ണിക്കുന്നത്. മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള ഖേദങ്ങളെയും സന്തോഷങ്ങളെയും ഭക്തിയെയും അദ്ദേഹം പകർത്തിവെക്കുന്നു. ധർമ്മസങ്കടങ്ങൾ പകർത്തി വയ്ക്കുന്നതിൽ ഒരു പ്രത്യേക വൈദഗ്ധ്യം തന്നെ അദ്ദേഹത്തിനുണ്ട്. കാരണം അദ്ദേഹം ക്രിസ്തുവിൻ്റെ ശിഷ്യനായിരുന്നു. റഷ്യൻ ക്രിസ്തു എന്ന അദ്ദേഹത്തെ ഒരു പാശ്ചാത്യ നിരൂപകൻ വിശേഷിപ്പിച്ചിട്ടുണ്ട്. സാറിസ്റ്റ് ചക്രവർത്തിക്കായി എതിരായി പ്രവർത്തിച്ചു എന്നതിൻ്റെ പേരിൽ കൈകാലുകളിൽ ചെങ്ങലയോടെ 4 വർഷങ്ങളോളം സൈബീരിയയിലെ ഒരു കാരാഗൃഹത്തിൽ കഴിച്ചുകൂട്ടിയിട്ടുണ്ട്. പിന്നീട് ഒരു വർഷം സെമിപ്പലറ്റിൻസ് എന്ന് പറഞ്ഞ നഗരത്തിൽ ഒരു അർദ്ധ സൈനികനായിട്ട് സേവനം ചെയ്തിട്ടുമുണ്ട്. ഇത്രയെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും വളരെയധികം ജീവിത ക്ലേശങ്ങളിലൂടെ കടന്നു പോരുകയും ചെയ്തിട്ടും അദ്ദേഹം മനുഷ്യനോട് പറയുന്നു, മനുഷ്യജീവിതം ഒരു സ്വർഗമാണ്. മനുഷ്യ, നിന്റെ ആത്മാവിലേക്ക് തിരിഞ്ഞു നോക്കൂ, സ്വർഗം അവിടെയാണെന്ന് ക്രിസ്തു പറഞ്ഞതുപോലെ തന്നെ ആണ് ദസ്തയേവ്സ്കിയും പറയുന്നത്. വലിയ വലിയ കാനനങ്ങളിലൂടെ നടന്ന് അലഞ്ഞ് സഞ്ചരിച്ച് അവസാനം ഒരു ശാന്തിഭൂവിൽ എത്തിച്ചേരുന്ന പ്രതീതിയാണ് ദസ്തയേവ്സ്കിയുടെ എല്ലാ കൃതികളിലും കാണുന്നത്, പ്രത്യേകിച്ചും വലിയ കൃതികളിൽ. പശ്ചാത്താപ ഭരിതരായ കുറ്റവാളികളെ പല നോവലുകളിലും കാണാം. കുറ്റവും ശിക്ഷയിലെ റസ്കോൾനിക്കോഫാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനി. ഒരു കൊലപാതകത്തിന് പോയിട്ട് ആ സമയത്ത് രണ്ടുപേരെ കൊല്ലേണ്ടി വന്ന ഒരാളാണ് റസ്കോൾനിക്കോഫ്. പരിശുദ്ധയായ പുണ്യശാലിനിയായ ഒരു യുവവേശ്യയുടെ മുൻപിലാണ് റസ്കോൾനിക്കോഫ് മുട്ടുകുത്തുന്നത്. അവളാണ് വേദം ഈ കുറ്റവാളിയെ പഠിപ്പിക്കുന്നത്. നിന്റെ മുൻപിലല്ല, മനുഷ്യരാശിയുടെ മൊത്തം മുൻപിലാണ് ഞാൻ മുട്ടുകുത്തുന്നതെന്നാണ് റസ്കോൾനിക്കോഫ് പറഞ്ഞത്. പശ്ചാത്താപ ഭരിതനായ റസ്കോൾനിക്കോഫ് ശിക്ഷ ഏറ്റുവാങ്ങുകയും സൈബീരിയയിലേക്ക് പോവുകയും ചെയ്തു. കരമസോവ് ബ്രദേഴ്സിലെ ദിമിത്രി എന്ന കഥാപാത്രം പിതാവിനെ കൊന്നു എന്ന കുറ്റത്തിനാണ് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നത്. സത്യത്തിൽ അയാളല്ല പിതാവിനെ കൊന്നത്. ദിമിത്രിയും അയാളുടെ ജീവിതകാലത്ത് വലിയ രജോ ഗുണത്തിന് അടിമപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു. ഒരുപാട് സാഹസികതകളിലൂടെ കടന്നു പോകുന്നു. വിരുദ്ധ ഭാവങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒന്നോ രണ്ടോ സ്ത്രീകൾ അയാളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ട്, നസ്താഷയും കത്രീന ഇവാനോവയും. ദസ്തയേവ്സ്കിയുടെ ഒരു ഉപകഥാപാത്രത്തെ പോലും ഒഴിവാക്കിക്കൂടാ എന്ന് ആന്ദ്രേ ഷീദ് എന്ന സാഹിത്യകാരൻ പറയുന്നുണ്ട്. ദസ്തയേവ്സ്കിയുടെ നോവൽ പ്രപഞ്ചം മനുഷ്യഭാവനയുടെ, മനുഷ്യന്റെ ചിന്തയുടെ പലതരം അടരുകളെ ചൂണ്ടിക്കാണിക്കുകയും പിന്നാലെ വന്ന ചിന്തകർക്കും കലാകാരന്മാർക്കും സംഗീതജ്ഞർക്ക് പോലും മാർഗദർശി ആവുകയും ചെയ്തിട്ടുണ്ട്. മറ്റാരിൽ നിന്ന് പഠിച്ചതിനേക്കാൾ കൂടുതൽ ഞാൻ ദസ്തയേവ്സ്കിയിൽ നിന്നാണ് പഠിച്ചതെന്ന് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്. ദസ്തയേവ്സ്കിയുടെ കൃതികൾ വായിച്ച് അതിനകത്ത് താരല്യവും വൈകാരികതയും ഉൾക്കൊണ്ട് നിങ്ങളുടെ സംഗീതോപകരണങ്ങൾ മീട്ടുക എന്ന് സംഗീതജ്ഞർ ശിഷ്യന്മാരോട് ഉപദേശിച്ചിരിക്കുന്നു. അവസാനത്തെ മനുഷ്യന് പോലും വിശകലനം ചെയ്യേണ്ടി വരുന്ന ഒരു പ്രതിഭാസമായി എല്ലാ കാലത്തും ദസ്തയേവ്സ്കി അവശേഷിക്കുന്നു. വരുന്ന വരുന്ന പുരുഷാന്തരങ്ങൾ അദ്ദേഹത്തെ നമിച്ച് പിൻവാങ്ങുന്നു. ഫ്രോയിഡ് പറഞ്ഞു, ആധുനിക മനഃശാസ്ത്രം എന്ന വിജ്ഞാനശാഖ ഞാൻ ദസ്തയേവ്സ്കിയുടെ കരമസോവ് ബ്രദേഴ്സ് എന്ന കൃതി വായിച്ച് പ്രചോദനം ഉൾക്കൊണ്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ദസ്തയേവ്സ്കിയുടെ നിന്ദിതരും പീഡിതരും വായിച്ച് നീഷെ പൊട്ടി പൊട്ടിക്കരഞ്ഞു എന്ന് അദ്ദേഹത്തിന്റെ ഒരു പെൺ സുഹൃത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. 20-ാം നൂറ്റാണ്ടിന്റെ പ്രവാചകൻ എന്നാണ് കാമു ദസ്തോവ്സ്കിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ദസ്തയേവ്സ്കിയുടെ സമകാലികനായിരുന്ന, ദസ്തയേവ്സ്കിയോളം പ്രാമാണ്യം കൈവന്നിരുന്ന ടോൾസ്റ്റോയ് എന്ന മഹാസാഹിത്യകാരൻ Dostoevsky 59-ാമത്തെ വയസ്സിൽ ശ്വാസകോശത്തിലെ ഒരു ഞരമ്പ് പൊട്ടി മരിച്ചപ്പോൾ തൽക്ഷണം പ്രസ്താവിച്ചത്, ആ വാർത്ത കേട്ടപ്പോൾ പ്രസ്താവിച്ചത്, എന്നിൽ നിന്നെന്തോ അടർന്നു പോയിരിക്കുന്നു എന്നാണ്. ദസ്തയേവ്സ്കിയുടെ കൃതികൾ ഭാഷാന്തരം ചെയ്യുന്നതിന് ഒരിക്കലും ഒരു ക്ലിഷ്ടത എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ദസ്തയേവ്സ്കിയുടെ the eternal husband എന്ന കൃതി, എന്നേക്കുമായൊരു ഭർത്താവ്, പരാവർത്തനം ചെയ്ത സമയത്ത് ഒരു ചെറിയ ഭ്രമം എൻ്റെ മനസ്സിനെ ബാധിച്ചിരുന്നു. പക്ഷെ ഞാനതിനെ അതിജീവിച്ചു. ബാക്കിയെല്ലാം ദസ്തയേവ്സ്കിയുടെ കൃതികൾ തർജ്ജമ ചെയ്യുമ്പോൾ ഒരു സ്കേറ്റിംഗ് നടത്തുന്ന പോലെ വളരെ സ്മൂത്തായിട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദസ്തയേവ്സ്കിയുടെ കൃതി ഇഡിയറ്റാണ്. Dostoevsky തന്നെ പറഞ്ഞിരിക്കുന്നു, കരമസോവ് സഹോദരന്മാരെ പോലെ ഏറ്റവും പ്രാമാണികമായൊരു കൃതി എഴുതിയ ദസ്തയേവ്സ്കിയാണ് പറഞ്ഞത്, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കൃതി ഇഡിയറ്റാണ്. ആത്മവഞ്ചകരുടെ ഒരു നഗരമായിട്ടുള്ള പീറ്റേഴ്സ്ബർഗിൽ 19-ാം നൂറ്റാണ്ടിൽ ക്രിസ്തു സദൃശനായ ഇഡിയറ്റ് എന്ന കഥാപാത്രത്തെ കൊണ്ട് ഇറക്കി വിടുവാനായിട്ട് Dostoevsky ധൈര്യപ്പെട്ടു. അവസാനം ഈ ശുദ്ധാത്മാവായിട്ടുള്ള ഇഡിയറ്റ് ഒരു ഭ്രാന്താലയത്തിലേക്കാണ് തിരിച്ചു പോകുന്നത്. ഭ്രാന്താലയത്തിൽ നിന്നാണ് യുവപ്രഭുവായിട്ടുള്ള 28 വയസ്സുകാരനായിട്ടുള്ള മൈഷ്കിൻ നോവലിൽ പ്രത്യക്ഷപ്പെടുന്നത് തന്നെ. Dostoevsky ഉപയോഗിച്ച ഭാഷ അദ്ദേഹത്തിൻ്റെ ഭാവങ്ങൾ സമ്പൂർണ്ണമായിട്ട് പ്രതിഫലിപ്പിക്കാൻ യുക്തമായിരുന്നു. എത്ര മാത്രം ഭാഷകളിലൂടെ അത് സഞ്ചരിച്ചിട്ടും മനുഷ്യ മനസ്സിൽ അത് ആഴത്തിൽ സ്പർശിക്കുന്നു. എന്തൊക്കെ തന്നെ അതിൻ്റെ മൗലികമായിട്ടുള്ള രേഖയിൽ നിന്ന്, അതിൻ്റെ മൂലകൃതിയിൽ നിന്ന് ചോർന്നു പോയി കാണും എന്ന് നാം മനസ്സിലാക്കണം. എങ്കിൽ കൂടി ഓരോ ഭാഷയിലും അത് പകർന്നു നൽകിയിട്ടുള്ള മനുഷ്യാനുഭവം അതിശക്തമായി തന്നെ തുടരുന്നു. കാരണം കാലദേശാതീതമായിട്ടുള്ള ഒരു പ്രമേയങ്ങളാണ് Dostoevsky കൈകാര്യം ചെയ്തതെന്നുള്ളതുകൊണ്ടാണ്. ഏത് കാലത്തും ഏത് സ്ഥലത്തും മനുഷ്യൻ അനുഭവിക്കുന്ന സമസ്യകൾ തന്നെയാണ് ഏത് മഹാസ്രഷ്ടാവിനെയും പോലെ ദസ്തയേവ്സ്കിയും രചിച്ചിട്ടുള്ളത്. വിക്ടർ ഹ്യൂഗോയും ഷേക്സ്പിയറുമായിരുന്നു ദസ്തയേവ്സ്കിയുടെ ആരാധനാപാത്രം.